എല്ലാവർക്കും ധന്യാസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പഞ്ഞി പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ്. അരിയൊന്നും അരയ്ക്കാതെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ്. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോ കണ്ട് നോക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ വീട്ടിൽ പൊടിച്ചെടുത്ത അരിപ്പൊടിയാണ്. അപ്പോൾ 2 കപ്പാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. 2 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് തേങ്ങ, അത് കറക്റ്റ് പാകമാണ്. ഇനി നമുക്ക് അതിലേക്ക് 1 കപ്പ് ചോറ് കൂടി ചേർക്കാം. അതുപോലെ തന്നെ 1/2 കപ്പ് പഞ്ചസാര. ഇത് കറക്റ്റ് മധുരമാണ് കേട്ടോ. അപ്പോൾ കൂടുതലുമില്ല കുറവുമില്ല, കറക്റ്റാണ്. അതുപോലെ തന്നെ 2-3 ഏലക്കായുടെ കുരു ചേർക്കാം. 1/4 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറിയൊരു സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചതിന് ശേഷം വീണ്ടും കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് പാകമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് അങ്ങോട്ട് കട്ടിയിലും അല്ല, അതുപോലെ തന്നെ കുറച്ച് ലൂസായിട്ടും അല്ല കേട്ടോ. ഈ ഒരു മീഡിയം കൺസിസ്റ്റൻസിയാണ് ആവശ്യം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് നമ്മൾ ബൗളിലേക്ക് ഇതാ അതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കാനായിട്ട് 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരെടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. എനിക്കിപ്പോൾ ഈ ഒരു കപ്പിൽ 2 കപ്പ് വെള്ളമാണ് കേട്ടോ ഇത് ആവശ്യമായിട്ട് വന്നത്. മാവിന് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ 2 മണിക്കൂർ ആകുമ്പോഴേക്ക് തന്നെ നന്നായിട്ട് നമ്മുടെ മാവ് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നോക്ക്, നമ്മുടെ മാവ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം vattayappam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ vattayappam ഉണ്ടാക്കുന്നത് ഇതുപോലത്തെ കേക്കിൻ്റെ പാത്രങ്ങളിലാണ്. അതിലേക്ക് ഞാൻ ഓയിലൊക്കെ ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു 3/4 ഭാഗത്തോളം ഒഴിച്ചാൽ മതിയാവും. അതിനുശേഷം നമുക്ക് സ്റ്റീം ചെയ്യാനുള്ള പാത്രത്തിലേക്ക് വെക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് ആവി വരുന്ന സമയത്താണ് കേട്ടോ നമ്മളിത് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് മുന്തിരിങ്ങയോ ചെറിയോ എന്തെങ്കിലും വെക്കണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റേ വെക്കാൻ പാടില്ല, അത് താന്നു പോകും. അതിന് പകരം ഇടയിലൊന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ചെറിയതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 15 മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ നമ്മുടെ vattayappam റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുമ്പോൾ കറക്റ്റായിട്ട് വരികയാണെങ്കിൽ നമ്മുടെ vattayappam നമുക്ക് എടുക്കാം. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 മിനിറ്റ് കൂടി വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ vattayappam റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. തണുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ തണുക്കുമ്പോൾ തന്നെ അതിൻ്റെ സൈഡ്സൊക്കെ ഇതുപോലെ വിട്ട് വരും. അല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിടിവിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല പഞ്ഞി പോലെയുള്ള നമ്മുടെ instant vattayappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ vattayappam ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.